ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മുടെ ഭരണഘടന നിർവഹിക്കുന്നുണ്ട്, അഥവാ ഭരണഘടന ഡി പി ആ നിലയ്ക്ക് അത് മുന്നോട്ട് വെക്കുന്നു. ഇനി നമ്മൾ ഇത്ര ആമുഖമായി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വിഷയത്തിലേക്ക് ഒരു പക്ഷേ ഇത്തരമൊരു വിഷയം ഭരണഘടനയും അംബേദ്കറും ചേർത്ത് വെച്ചുകൊണ്ട് പാർലമെന്റല്ല ഭരണഘടനയാണ് സുപ്രീം എന്ന് വീണ്ടും ഉറക്കെ പറയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന, നമ്മളെ പ്രൊവോക്ക് ചെയ്യുന്ന ചില സംഭവവികാസങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന്, ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ അവരുടെ നേതാവ്, സാങ്കേതികമായി ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുമായ ജഗദീപ് ധൻഖർ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വലിയ വിവാദമായി. ഏത് കോണ്ടക്സ്റ്റിലാണ് അദ്ദേഹം പറയുന്നത് എന്ന കാര്യം നമുക്കറിയാം. ഭരണഘടന അങ്ങേയറ്റം വെല്ലുവിളിക്കപ്പെടുന്ന, ഭരണഘടനയെ ഭരണകൂടം തന്നെ തിരസ്കരിക്കുന്ന ഒരു കോണ്ടക്സ്റ്റിൽ ഈ ജഗദീപ് ധൻഖർ പറഞ്ഞ കാര്യം പാർലമെന്റാണ് സുപ്രീമാണ്. ബി ജെ പിയുടെ അഭിപ്രായമാണ്, ഇത് ആർ എസ് എസിന്റെ പ്രഖ്യാപനമാണ്. അവർ പറയുന്നു പാർലമെന്റാണ് സുപ്രീം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കൂടിയുണ്ട്, There cannot be any authority above them. പാർലമെന്റിന്റെ മുകളിൽ മറ്റൊരധികാരവുമില്ല, മറ്റൊരധികാരവും സാധ്യമല്ല, അത് അനുവദിക്കില്ല എന്ന ഭാഷയിലാണ്. കാരണം ഈ പാർലമെന്റ് ഇപ്പോൾ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ്. ഈ പാർലമെന്റ് ഒരു റിലേറ്റീവ് മെജോറിറ്റി, അപേക്ഷിത ഭൂരിപക്ഷം പാർലമെന്റിൽ ഇന്ന് ബി ജെ പി എന്ന പാർട്ടിക്കാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പാർട്ടി രാജ്യം ഭരിക്കുമ്പോൾ അവർ നിയന്ത്രിക്കുന്ന പാർലമെന്റാണ് എല്ലാത്തിനും മീതെ എന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റായി അവരുടെ ഒരു ആധിപത്യമാണ്, ഒരു പാർട്ടിയുടെ ആധിപത്യമല്ല. ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ആധിപത്യമല്ല. മോഡി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയോ പ്രധാനമന്ത്രിയുടെയോ അതുപോലെ അമിത്ഷാ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെയോ അങ്ങനെ ചെറിയൊരു ക്യാബിനറ്റിന്റെയോ ആധിപത്യവുമല്ല. അതിനേക്കാൾ അധികം ജനാധിപത്യ ഭാവനകളെ തിരസ്കരിക്കുന്ന, എല്ലാ ജനാധിപത്യത്തെയും നിഷേധിക്കുന്ന, പൗരന്മാരുടെ എല്ലാ അവകാശങ്ങളെയും നിഷേധാത്മകമായി കാണുന്ന ഒരു ഫാസിസ്റ്റ് ദർശനത്തിന്റെ, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ കൂടി സമഗ്രാധിപത്യമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭൂരിപക്ഷമുള്ള ഒരു പാർലമെന്റാണ് ഇനി എല്ലാം തീരുമാനിക്കുക എന്നാണ് പറയുന്നത്. അതിന് ഏതാനും മാസങ്ങൾ കൂടി കഴിയുമ്പോൾ, രണ്ട് മാസം കൂടി കഴിയുമ്പോൾ ബി ജെ പി നിയന്ത്രിക്കുന്ന, അതിന് ജന്മം നൽകിയ.
ആർ എസ് എസിന്റെ നൂറാം വാർഷികം വരുമ്പോൾ ഇന്ത്യ ഒരു മതാധിഷ്ഠിത ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാനുള്ള സമയം നോക്കി കുറിപ്പടിയെടുത്തിരിക്കുകയാണ്, സമയം കുറിപ്പടിയെടുത്തിരിക്കുകയാണ്. അതൊരു കോണ്ടക്സ്റ്റിൽ കോടതിക്കോ ഭരണഘടനയ്ക്കോ ഒന്നും പ്രസക്തിയില്ല. ഇനിയെല്ലാം ഞങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ ഇന്ത്യയിലെ പൗരന്മാർ നിശബ്ദമായി അനുസരിച്ചോണം എന്ന് പറയുന്ന ഒരു കോണ്ടക്സ്റ്റാണ്. ഈ കോണ്ടക്സ്റ്റിലാണ് സ്വാഭാവികമായും രാജ്യസ്നേഹികളായ ഇന്ത്യൻ ജനത എഴുന്നേറ്റ് നിന്ന് പറയുന്നു, പാർലമെന്റ് അല്ല. അങ്ങനെ ജനങ്ങൾ പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാം. ഈ ജഗദീപ് ധൻഖറിന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി മറുപടി പറയാൻ കെൽപ്പുള്ള ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇപ്പൊ നമുക്കുണ്ടായിരിക്കുന്നു എന്ന കാര്യവും അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം chief justice B R Gavai, അദ്ദേഹത്തെ അക്കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്. നമുക്കൊരുപാട് ജഡ്ജിമാരെയും ചീഫ് ജസ്റ്റിസുമാരെയും ഒക്കെ വാഴിച്ച ഒരു രാഷ്ട്രമാണ്. അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസായിട്ടാണ് മഹാരാഷ്ട്രക്കാരനായ ഈ ബി ആർ ഗവായി പ്രതിജ്ഞ ചെയ്യുന്നത്. അദ്ദേഹം സ്ഥാനമേറ്റ ഉടനെ തന്നെ അദ്ദേഹം സ്വന്തം ജന്മനാട്ടിലേക്ക്, അമരാവതിയിലേക്ക്, മഹാരാഷ്ട്രയിലെ അമരാവതിയിലേക്ക് അവിടുത്തെ ഗോവ മഹാരാഷ്ട്ര അസംബ്ലികൾ സംയുക്തമായി സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെടുകയാണ്. അങ്ങനെ സ്വന്തം നാട്ടിൽ ചീഫ് ജസ്റ്റിസായി സ്ഥാനമേറ്റ ബി ആർ ഗവായി സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കുന്നു. പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ലോയേഴ്സ് കോൺഫറൻസിന്റെ കൂടി ഭാഗമാണ്. അതിൽ പ്രസംഗിക്കുമ്പോഴാണ് ആ സ്വീകരണ ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് നോക്കുക, Neither the parliament nor the executive even nor the judiciary are supreme എന്നാണ്. ഏത് ചീഫ് ജസ്റ്റിസും പറയാൻ ആഗ്രഹിക്കുക അയാൾക്ക് അധികാരമുള്ള ആ ജുഡീഷ്യറിയാണ് ഏറ്റവും വലുതെന്ന്. അങ്ങനെ പറഞ്ഞിട്ടുള്ള ചീഫ് ജസ്റ്റിസുമാരുണ്ട് നമ്മുടെ രാജ്യത്ത്. സുപ്രീം കോടതി സുപ്രീം എന്ന് പറഞ്ഞവർ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ ബി ആർ ഗവായി പറഞ്ഞത് neither the parliament nor the executive not even the judiciary are supreme. ഈ ജുഡീഷ്യറിയോ ഈ പാർലമെന്റോ ഈ എക്സിക്യൂട്ടീവോ ഇതൊന്നുമല്ല supreme. It is only the Constitution of India which is supreme. ഇന്ത്യയുടെ ഭരണഘടന തന്നെയാണ് അന്തിമം. അതുകൊണ്ട് അധികാരത്തെ ഫാസിസത്തിന്റെ ഇടുങ്ങിയ വഴികളിലൂടെ, അതിന്റെ എല്ലാ തരത്തിലുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെയും നമ്മുടെ പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ കയറി അധികാരത്തിന്റെ പിടിമുറുക്കി രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും കഴുത്ത് ഞെരിക്കുന്ന ഒരു ഭരണകൂടത്തോട് ആ രാഷ്ട്ര സംവിധാനത്തിന്റെ ഏറ്റവും സുപ്രധാനമായ പടവുകളിൽ കയറി നിന്നുകൊണ്ടാണ് ബി ആർ ഗവായി പറയുന്നത്, ഈ പാർലമെന്റിന് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് അൾട്ടിമേറ്റ് അല്ല എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നു, പാർലമെന്റിന് ഭരണഘടന വേണമെങ്കിൽ ഭേദഗതി ചെയ്യാം. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന അനുസരിച്ച് അമെൻമെന്റ്സ് കൊണ്ടുവരാം, ഭരണഘടനയെ തന്നെ തിരുത്താം. പക്ഷേ എവിടെ വരെ, എത്രത്തോളമാണ്? അതിനും നമ്മുടെ ചീഫ് ജസ്റ്റിസ് പറയുന്നുണ്ട്, It cannot alter its basic structure doctrine. ഭരണഘടന വേണം തിരുത്താം, പക്ഷേ അതിന്റെ മൗലികമായ ഘടനയെ, ബേസിക് സ്ട്രക്ചറിനെ തിരുത്താൻ പാർലമെന്റിന് അവകാശമില്ല. അത് ആർക്കും സാധിക്കില്ല. ഈവൻ ജുഡീഷ്യറിക്ക് പോലും ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ ആൾട്ടർ ചെയ്യാൻ സാധിക്കില്ല. ഇതൊരു അടിസ്ഥാനപരമായി ഇന്ത്യയിലെ പൗരന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സുപ്രീം കോടതിയുടെ ചില മുൻകാല വിധികൾ ഈ കാര്യം മുന്നേ പറഞ്ഞിട്ടുണ്ട്. ബേസിക് സ്ട്രക്ചർ എന്താണ് നിർവചിച്ചിട്ടുണ്ട്. നമ്മുടെ ഭരണഘടന പ്രിയാമ്പിൾ പറയുന്ന കാര്യങ്ങളൊക്കെയും ഫണ്ടമെന്റൽ റൈറ്റ്സിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയും ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. ഈ രാജ്യത്തെ സാമൂഹ്യ നീതിയുടെ തത്വങ്ങൾ, രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന അടിസ്ഥാന ജനതയോട്, ഈ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളോട്, ന്യൂനപക്ഷങ്ങളോട്, സ്ത്രീകളോട്, അധ്വാനി തൊഴിലാളികളോട് ഒക്കെ ഈ രാഷ്ട്രം പുലർത്തേണ്ട മര്യാദകളെ സംബന്ധിച്ച് പറയുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെയും ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. മതേതരത്വം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. അല്ലെങ്കിൽ ആധുനിക സ്വഭാവത്തിൽ ബഹുസ്വരത എന്ന് പറയുന്നത്, അതിനെയൊന്നും ഭേദഗതി ചെയ്യാൻ ഒരു ഭരണത്തിനും ഒരു അധികാരത്തിനും സാധിക്കുകയില്ല. ഇത് നമ്മുടെ കേരളത്തിൽ പോയി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് Kesavananda Bharati versus State of Kerala വിധി വരുന്നത്. പിന്നീട് എൺപത്തി ഒന്നിൽ എൺപത്തിരണ്ടിലാണ് Rajasthan Minerva Mill Minerva Mill versus Rajasthan വിധി സുപ്രീം കോടതി വരുന്നത്. ഈ വിധികളിലൊക്കെ അന്നേ പറഞ്ഞിട്ടുള്ളതാണ്, ബേസിക് സ്ട്രക്ചറിനെ ഒന്നും വയലേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്താണെങ്കിലും ആ തത്വങ്ങളെ ഒരിക്കൽ കൂടി നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ഉച്ചത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നത് ഒരു വലിയ മറുപടിയാണ്. അത് നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്. ഇനി ഈ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം കോൺസ്റ്റിറ്റ്യൂഷനാണ് സുപ്രീം എന്ന് പറയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. എപ്പോഴെല്ലാം നമ്മുടെ രാഷ്ട്രം വെല്ലുവിളികൾ നേരിടുന്നുണ്ടോ, എപ്പോഴെല്ലാം നമ്മൾ വിശ്വസിക്കുന്ന ഭരണഘടനാപരമായ തത്വങ്ങളും ഭരണഘടനാപരമായ വ്യവസ്ഥകളും ആക്രമിക്കപ്പെടുന്നു, അപ്പോഴെല്ലാം ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആശ്രയിക്കാനുള്ള ഒരേ ഒരു ടെക്സ്റ്റ് ഈ ഭരണഘടന മാത്രമാണെന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നോക്കുക. പൗരത്വ പ്രക്ഷോഭത്തെ എടുത്താൽ, കർഷകരുടെ പ്രക്ഷോഭങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ, ഇന്ത്യയിൽ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസം പിച്ചു ചീന്തുകയാണ്. സംഘപരിവാറിന്റെ ഫാസിസ്റ്റ് ബ്രാഹ്മണിക്കൽ ഹിന്ദുത്വ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തെയും നമ്മുടെ കരിക്കുലത്തെയും നമ്മുടെ അക്കാദമിക് പ്രാക്ടീസുകളെയും എല്ലാം ഇന്ന് ഒരുതരം കാവി പുതപ്പിച്ച് വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അവിടെ ചെറുത്തു നിൽക്കുന്നത് ഒന്ന് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം, രണ്ട് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന വൈജ്ഞാനിക ലോകം എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന നമ്മുടെ അക്കാദമിഷ്യന്മാർ. സംഘപരിവാർ ഏറ്റവും അധികം ഇന്ന് വേട്ടയാടുന്നത്, ടാർഗറ്റ് ചെയ്യുന്നത് ഒന്ന് ഈ യുവ നേതൃത്വങ്ങളെയാണ്, രണ്ട് അവരെ കൃത്യമായി രാഷ്ട്രമീമാംസയും സാമൂഹ്യശാസ്ത്രവും ധനതത്വശാസ്ത്രവും പൗരാവകാശങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഇന്ത്യൻ സർവകലാശാലകളിലെ അധ്യാപകരാണ്. ടെൽടുംബളെ പോലെയുള്ള, അല്ലെങ്കിൽ സായിബാബയുടെ കാര്യം നമുക്കറിയാം. ഭരണകൂടത്താൽ വേട്ടയാടപ്പെട്ട് അവസാനം ജീവൻ നഷ്ടപ്പെട്ട സായിബാബയുടെ കാര്യം പ്രൊഫസറാണ്. അങ്ങനെയുള്ള എത്രയോ അക്കാദമിഷ്യന്മാർ, ഡൽഹി ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിലെ സബൂ അപൂർവാനന്ദ്, അങ്ങനെ എടുത്തു പറയാൻ ഒരുപാട് അക്കാദമിഷ്യന്മാർ ഇന്ന് ജയിലറകളിലാണ്. ഇന്ന് നമ്മുടെ ഇന്റലിജൻസാണ് ജയിലിൽ. ലോകത്തെവിടെയാണ് ഇന്റലിജൻസിനെ പിടിച്ച് ജയിലിടുന്നു, അധ്യാപകരെ പിടിച്ച് ജയിലിലടയ്ക്കുന്നു, അവരെ ഭീകരമായി കൊല ചെയ്യുന്നു. കൽബുർഗിയുടെ കാര്യം നിങ്ങൾക്കറിയാം. ഹംപി സർവകലാ കർണാടകയിലെ ഹംപി സർവകലാശാലയിലെ സീനിയർ അക്കാദമിഷ്യനാണ്, വൈസ് ചാൻസലർ ആയിരുന്നു. കോളിംഗ് ബെൽ അമർത്തി വിളിച്ചുണർത്തി വെളുപ്പാങ്കാലത്ത് നെഞ്ചിലേക്ക് വെടിയുതിർക്കുകയാണ്. രാഷ്ട്രത്തിന് വേണ്ടി ശബ്ദിച്ചതിന്, മതേതരത്വം ഉയർത്തിപ്പിടിച്ചതിന്, പൗരാവകാശ പൗരാവകാശങ്ങൾ ഈ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ചതിന്. ഈ രീതിയിലുള്ള വെല്ലുവിളികൾ വരുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് അവിടെ വിദ്യാർത്ഥികളുടെ കയ്യിലുള്ള ഭരണഘടനയാണ്, തൊഴിലാളികളുടെ കയ്യിലുള്ള ഭരണഘടനയാണ്. ഇന്ത്യയുടെ പാർലമെന്റ് ഇന്ന് അങ്ങനെ ഒന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ പാർലമെന്റ് ഇന്ന് ഒരു തരം പാരാലിസിസിലാണ്. ഒരു ജനാധിപത്യത്തിൽ, ഒരു പാർലമെന്ററി ഡെമോക്രസിയിൽ ജനങ്ങൾക്ക് വേണ്ടി അഭിപ്രായം പറയേണ്ട ജനപ്രതിനിധികൾ അവരുടെ നാവ് ചലിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് പാർലമെന്റ് എന്ന് പറയുന്നത്. ആ പാർലമെന്റിലെ ഡിബേറ്റുകളിലൂടെയാണ്, പാർലമെന്റിലെ സംവാദങ്ങളിലൂടെയാണ്, പാർലമെന്റിലെ ഓപ്പൺ ചർച്ചകളിലൂടെയാണ് ജനങ്ങളെ ബാധിക്കുന്ന ഏത് നിയമങ്ങളും നടപ്പിലാക്കേണ്ടത്, നിർമ്മിക്കേണ്ടത്, അത് വ്യാഖ്യാനിക്കേണ്ടത്, അത് പ്രയോഗിക്കേണ്ടത്. പക്ഷേ നമ്മുടെ ഡെമോക്രസിയുടെ അവസ്ഥ എന്താണ്? പാർലമെന്റിന് ഇന്ന് എന്ത് റോളാണുള്ളത്? പാർലമെന്റ് എന്ന് പറയുന്നത് ഒരിക്കലും ഭരിക്കുന്ന പാർട്ടിയുടെ ആധിപത്യത്തിന്റെ പേരല്ല. ജനാധിപത്യത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഡെമോക്രസിയെ വായിക്കുമ്പോൾ പാർലമെന്റിൽ ഭരണകൂടത്തെക്കാൾ വലിയ പ്രാധാന്യം, ഭരിക്കുന്ന പാർട്ടിയേക്കാൾ പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രാധാന്യമുള്ളത് പ്രതിപക്ഷത്തിനാണ്. Role of opposition. ഇത് ഡോക്ടർ അംബേദ്കർ അദ്ദേഹത്തിന്റെ പാർലമെന്ററി ഡെമോക്രസി സംബന്ധിച്ച സങ്കല്പങ്ങളിൽ പങ്കുവെക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡെമോക്രസിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോൾ പ്രതിപക്ഷത്തിൻ്റെതാണ്. നമ്മുടെ പ്രതിപക്ഷം പ്രതിപക്ഷത്തെ ഭൂരിപക്ഷ എം പിമാരെയും സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തിയിട്ട് പ്രതിപക്ഷത്തിന്റെ മുൻനിരക്കാരനായ രാഹുൽ ഗാന്ധി അടക്കം മോഡിയെ ചോദ്യം ചെയ്തതിന്, മോഡിയുടെ പിന്നിലുള്ള അദാനിമാരുടെ സാമ്പത്തിക തട്ടിപ്പുകളെ തുറന്നു കാട്ടിയതിന് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തുന്നു. അങ്ങനെ പുറത്തു നിർത്തിക്കൊണ്ട് ഏകപക്ഷീയമായി നമ്മുടെ പാർലമെന്റിൽ നിയമം ചുട്ടെടുക്കുന്നു. ഇതിനെങ്ങനെ ഡെമോക്രസി എന്ന് വിളിക്കാൻ കഴിയുക? അപ്പൊ ഈ പാർലമെന്റിനെ ഇങ്ങനെ നള്ളിഫൈ ചെയ്തൊരു പശ്ചാത്തലം. പക്ഷേ നമ്മളൊരു കാര്യം കണ്ടു. ഇന്ത്യൻ പാർലമെന്റിൽ ഭരണഘടനയുടെ ഏതാണ്ട് പ്ലാറ്റിനം ജൂബിലിയോട് ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ, എഴുപത്തിയഞ്ചാം വാർഷികം അത് ആഘോഷിക്കുന്ന വേളയിൽ അമിത്ഷാ പറഞ്ഞ കാര്യം ഈ കോണ്ടക്സ്റ്റിൽ വളരെ പ്രസക്തമാണ്. നമ്മൾ മറന്നിട്ടില്ല. ഒരു രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, ബി ജെ പിയുടെ ഏറ്റവും സമുന്നതനായ നേതാവ്, അയാളുടെ പ്രധാനമന്ത്രി പാർലമെന്റിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം ചെയ്ത കാര്യം പാർലമെന്റ് മന്ദിരത്തിലേക്ക് ചെന്നിട്ട് അവിടെ തൊട്ടു വണങ്ങി എന്ന വലിയ കാര്യമാണ്. ക്ഷേത്രം പോലെയാണ് പാർലമെന്റ് എന്ന് പറഞ്ഞ് തൊട്ടു വണങ്ങി പോയതാണ്. ഇവരെല്ലാം പ്രതിയെടുക്കുന്നത് ഭരണഘടന വെച്ചുകൊണ്ടാണ്, ഭരണഘടന പേരിലാണ്. അങ്ങനെയുള്ള ഇന്ത്യൻ പാർലമെന്റിൽ ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ് ഭരണഘടനാ ദിനം. ഇരുപത്തിയഞ്ചാം തീയതി ഇന്ത്യൻ പാർലമെന്റിൽ ഭരണഘടന എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സ്വാഭാവികമായും ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. എല്ലാവരും ഭരണഘടനയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. സ്വാഭാവികമായും ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ചർച്ചകൾ നടക്കുമ്പോൾ ആ ഭരണഘടനാ ചർച്ചകളിൽ ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ, മുഖ്യശില്പിയായ മഹാനായ ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ച് വാഴ്ത്തുക, അവദാനങ്ങൾ പറയുക എന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും ഡോക്ടർ അംബേദ്കറുടെ സംഭാവനകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം. ഒരു മനുഷ്യൻ മാത്രം അങ്ങേയറ്റം അലങ്കോലപ്പെടുന്നു. അയാളുടെ അസ്വസ്ഥതകൾക്കൊപ്പം അയാളുടെ പാർട്ടിയിൽപ്പെട്ടവരും ഒത്തുചേരുന്നു. ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സമനില തെറ്റിയവനെ പോലെ അമിത്ഷാ ചാടി എഴുന്നേറ്റ് പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് ഈ അംബേദ്കർ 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 എന്ന് പറയുന്നത്? അംബേദ്കറുടെ പേര് പറയുന്നതിനേക്കാൾ ദൈവനാമം വിളിച്ചാൽ, രാമനാമം വിളിച്ചാൽ, ഇങ്ങനെ ആവർത്തിച്ച് വിളിച്ചാൽ സ്വർഗത്തിൽ പോകാം. പക്ഷേ എന്തിനാണ് അംബേദ്കറുടെ പേര് പറയുന്നത്? ക്ഷോഭിക്കുകയാണ്. മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ എഴുതിയ ഭരണഘടന വെച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഒരു രാജ്യത്ത് ഒരു കേന്ദ്രമന്ത്രി, ആഭ്യന്തരമന്ത്രി ഇങ്ങനെ കോപാകുലനായി, പ്രകോപിതനായി അംബേദ്കറെ ആക്ഷേപിക്കുകയാണ്. പാർലമെന്റിന്റെ ഫ്ലോറിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ആക്ഷേപിക്കപ്പെട്ടു. രാജ്യവ്യാപകമായ പ്രതിഷേധമുണ്ടായി. ഇന്ത്യയിലെ ജനകോടികൾ, രാജ്യസ്നേഹികളായ ജനങ്ങൾ അതിനെതിരെ രംഗത്ത് വന്നു. ഭരണഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഈ രാജ്യത്തെ പൗരന്മാർ, ഭരണഘടനയെ റെസ്പെക്ട് ചെയ്യുന്ന, ഭരണഘടനാ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ, അവരോടൊപ്പം നിൽക്കുന്ന ജനങ്ങൾ, മറുപക്ഷത്ത് ഈ ഭരണഘടന അംഗീകരിക്കാത്ത, ഇപ്പോഴും മനുസ്മൃതിയാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കണം എന്നാഗ്രഹിക്കുന്ന, മനുസ്മൃതിയെയും പഴയ ചാതുർവർണ്യത്തെയും ബ്രാഹ്മണ മേൽക്കോയ്മയെയും ജാതി വ്യവസ്ഥയും ഒക്കെ തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഈ ഫാസിസ്റ്റ് വർഗീയ സമഗ്രാധിപത്യ ശക്തികൾ മറുഭാഗത്ത്. ഇങ്ങനെയുള്ളൊരു യുദ്ധമുഖം ഇന്ന് നമ്മുടെ രാജ്യത്ത് തുറക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു കോണ്ടക്സ്റ്റിലാണ് നമ്മൾ ഭരണഘടനയെ സംബന്ധിച്ചും അതിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ചും അംബേദ്കറുടെ ജനാധിപത്യ ഭാവനകളെക്കുറിച്ചുമൊക്കെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടി വരുന്നത്. ഇനി മറ്റൊന്ന്, നമ്മുടെ ഒരു കൊളോണിയൽ ഇന്ത്യയിൽ നിന്നാണല്ലോ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിലേക്ക് നമ്മൾ വരുന്നത്. അപ്പൊ ശരിക്കും ഒരു കൊളോണിയൽ ഇന്ത്യയിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിലേക്കുള്ള രാഷ്ട്രത്തിന്റെ സഞ്ചാരത്തിന് ഏറ്റവും വലിയ നേതൃത്വം കൊടുത്ത മഹാനായിരുന്നു ബാബാ സാഹേബ് ബി ആർ അംബേദ്കർ. അത് ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ സൗത്ത് ബറോ കമ്മിറ്റി മുതൽ വട്ടമേശ സമ്മേളനങ്ങൾ, അല്ലെങ്കിൽ ഈ സൈമൺ കമ്മീഷന്റെ കാലഘട്ടം, വട്ടമേശ സമ്മേളനങ്ങൾ ഒന്നും രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്ന കാലഘട്ടം, ഇതൊക്കെ ഈ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം ജനാധിപത്യപരമായി തീരുമാനിക്കപ്പെടേണ്ട ചർച്ചകളാണ് നടക്കുന്നത്. ഇന്ത്യയുടെ ഭാവി എങ്ങനെയായിരിക്കണം? കേവലം ഒരു പോസ്റ്റ് കൊളോണിയൽ അവസ്ഥ മാത്രമല്ല, ബ്രിട്ടീഷുകാർ കേവലം ഇന്ത്യ വിട്ടു പോകുന്നതല്ല സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും തുല്യമായ നീതിയും അവകാശങ്ങളും ലഭിക്കുന്ന ഒരു ജനാധിപത്യത്തെക്കുറിച്ചുള്ള ഭാവനകൾ, സങ്കല്പങ്ങൾ, പ്രതീക്ഷകൾ, അതിന് ഉത്തരം തേടുന്ന ചർച്ചകളാണ് സൗത്ത് ബറോ കമ്മിറ്റിയിലും സൈമൺ കമ്മീഷന് മുമ്പാകെ നടക്കുന്ന നിവേദനങ്ങൾ, സമർപ്പണങ്ങളിലും വട്ടമേശ സമ്മേളനങ്ങളിലെ സംവാദങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അല്ലെ നാൽപ്പത്തിയാറിൽ രൂപം കൊള്ളുന്ന ക്യാബിനറ്റ് മിഷൻ, അതിന്റെ തീരുമാനപ്രകാരമുള്ള ഭരണഘടനാ അസംബ്ലിയിലും ഒക്കെ നടക്കുന്നത്. ഇന്ത്യ നമ്മൾ ഇന്ന് ഒരുപക്ഷെ ഭരണഘടനാപരമായി നമ്മൾ വിഭാവനം ചെയ്യുന്ന ഈ ഇന്ത്യ, ആ ഇന്ത്യ എന്ന ആശയം അതിനെ രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള ചർച്ചകളാണ്. ഒരുപക്ഷെ അത്തരം സംവാദങ്ങളിലുടനീളം ഏറ്റവും അധികം ഇടപെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു എന്ന കാര്യം നമുക്കറിയാം. അതുകൊണ്ട് അത്തരം ഇടപെടലുകളാണ് അംബേദ്കറോടൊപ്പം ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും സാമൂഹ്യ നീതിയും ഒക്കെ ഈ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഇന്റർവെൻഷൻ നടത്തിയവരെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് ഈ രാജ്യത്ത് ഏറ്റവും അധികം നീതി നിഷേധങ്ങൾക്കും വംശഹത്യകൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും വിധേയരാകുന്ന സമൂഹങ്ങൾ ഏതൊക്കെയാണോ ആ സമൂഹങ്ങളിൽപ്പെട്ട നവോത്ഥാന നായകന്മാരാണ്, സാമൂഹ്യ വിപ്ലവകാരികളായ നേതാക്കളാണ് ചരിത്രത്തിൽ ഒരു ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടിയുള്ള, ജനാധിപത്യ ഭരണ ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള ഇടപെടലുകളിൽ അംബേദ്കറോടൊപ്പം കൂടെ നിന്നത്. ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു കാര്യം ഞാൻ സൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് തമിഴ്നാട്ടിൽ ഒരു മഹത്തായ സമ്മേളനം നടക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണെന്ന് ഓർക്കണം. ആ സമ്മേളനത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട വ്യക്തികളാണ് പങ്കെടുക്കുന്നത്. അന്നത്തെ അത് അവിഭക്ത ഇന്ത്യയാണ്. ഒന്ന് പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരാണ്, ഇന്ത്യയുടെ ഏറ്റവും വലിയ വിപ്ലവകാരിയായ നവോത്ഥാന നായകനായ ബ്രാഹ്മണ മേൽക്കോയ്മയെ വെല്ലുവിളിച്ച ഈ ഇ വി രാമസ്വാമി നായ്ക്കർ, മഹാനായ ബാബാ സാഹേബ് ബി ആർ അംബേദ്കർ, ഒപ്പം മുഹമ്മദ് അലി ജിന്ന. ഈ മൂന്ന് ദേശീയ വ്യക്തിത്വങ്ങൾ ഒന്നിച്ചു പങ്കെടുക്കുന്ന മഹത്തായ സമ്മേളനമാണ് എവിടെ നടക്കുന്നു? മദ്രാസിൽ. ആ സമ്മേളനത്തിൽ അവർ ഉയർത്തിയൊരു പ്രമേയമുണ്ട്. ആ പ്രമേയം എന്ന് പറയുന്നത് അവിഭക്ത ഇന്ത്യക്ക് വേണ്ടിയുള്ള ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ ഫോർ the ഏകീകൃത ഇന്ത്യക്ക് വേണ്ടിയുള്ള ഒരു ഭരണഘടന എന്ന് പറയുന്ന ഒരു ആശയം ഉയർത്തുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആശയം, ഭരണഘടന രൂപപ്പെടുക എന്ന് പറയുന്ന അത്തരം ഒരു ആശയത്തെ നേരത്തെ കൂടി തന്നെ താലോലിച്ച സമൂഹങ്ങൾ ആരാണ് എന്ന് ചോദിച്ചാൽ വ്യക്തമാണ്, മറ്റാരുമല്ല. ഈ രീതിയിലുള്ള അത്തരം കൂട്ടായ്മകൾ മുപ്പത്തി അഞ്ചിന് മുപ്പത്തിയാറാണ്. ഓക്കെ, ഈ രൂപത്തിൽ ക്യാബിനറ്റ് മിഷന്റെ പ്രപ്പോസൽ പ്രകാരം നമ്മുടെ രാജ്യത്ത് ഭരണഘടന വരുന്നു. അത് ഈ രാജ്യത്ത് വെറുതെ അടിച്ചേൽപ്പിച്ചതല്ല. ഇന്ത്യയിലെ ദലിതരും ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വവും, കൃത്യമായി ഇന്ത്യയിലെ മുസ്ലിം നേതൃത്വം ഒരുപക്ഷെ ഇന്ത്യക്ക് ഒരു ജനാധിപത്യ ഭരണഘടന വേണമെന്ന് ഏറ്റവും ശക്തമായി ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെട്ട ഒരു സമുദായം ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്. അംബേദ്കറും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ നേതാക്കളും ഇതേ ആവശ്യം ഉയർത്തിപ്പിടിക്കുന്നു. ഇനി ഞാൻ പറയുന്നത് ഈ ഭരണഘടന നിർമ്മാണത്തിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ്. ഞാൻ പറഞ്ഞു അംബേദ്കർ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തിന് ഭരണഘടന വേണമെന്ന് പറയുന്ന ഒരു ആവശ്യം വരുന്നു. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ക്യാബിനറ്റ് മിഷൻ, ക്രിപ്സ് മിഷൻ നിർദ്ദേശിക്കുകയാണ് ഭരണഘടനാ അസംബ്ലി ഉണ്ടാക്കണം.
ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ പാർലമെന്റാണ്. അങ്ങനെയാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ വ്യത്യസ്തങ്ങളായ പ്രവിശ്യകളിൽ നിന്ന് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന അത്തരം ജനപ്രതിനിധികൾ അടങ്ങുന്ന ഒരു ഭരണഘടനാ അസംബ്ലി രൂപീകരിക്കണമെന്ന് ക്യാബിനറ്റ് മിഷൻ തീരുമാനിക്കുന്നു നാൽപ്പത്തിയഞ്ചിൽ. ആ തീരുമാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഡോക്ടർ അംബേദ്കർ ഇന്ത്യയുടെ ഏറ്റവും വലിയ നിയമജ്ഞനാണ്. ബ്രിട്ടനിലെ ഗ്രേസ് ഇന്നിൽ പോയി നിയമം പഠിച്ച ആളാണ്. ലോകത്തെ ഏറ്റവും വലിയ നിയമപണ്ഡിതന്മാരുടെ ഇടയിൽ അന്ന് തന്നെ ശ്രദ്ധേയനായ മനുഷ്യനാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. അങ്ങനെയുള്ള ഡോക്ടർ ബി ആർ അംബേദ്കർ തന്റെ രാജ്യത്തോടുള്ള സ്നേഹം, പ്രതിബദ്ധത, അദ്ദേഹത്തിന്റെ കഴിവുകൾ അത് വിനിയോഗിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഭരണഘടനാ അസംബ്ലിയിലേക്ക് ഒരംഗമാകാൻ ബോംബെയിൽ അദ്ദേഹം മത്സരിക്കുന്നു. എന്തായിരുന്നു അംബേദ്കറോട് ഇന്ത്യയിലെ സവർണ രാഷ്ട്രീയ നേതൃത്വം പുലർത്തിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വളരെ ദയനീയമായി നമ്മുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കറെ അദ്ദേഹത്തിന്റെ ബോംബെയിൽ മത്സരിക്കുമ്പോൾ ആ മണ്ഡലത്തിൽ തോൽപ്പിച്ചു. ഭരണഘടനാ അസംബ്ലിയിലേക്ക് മത്സരിച്ച് ജയിച്ച് ഭരണഘടനാ അസംബ്ലിയിൽ വരാൻ കഴിയാതെ തോറ്റ് നിരാശനായി മാറേണ്ടി വന്ന ഒരാളാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. പിന്നെ എങ്ങനെയാണ് അദ്ദേഹം വന്നത്? അദ്ദേഹം വന്നതിന്റെ ചരിത്രവും നമ്മൾ അറിയണം. അദ്ദേഹം വന്നത് ബോംബെയിൽ പരാജയപ്പെട്ട ഡോക്ടർ അംബേദ്കർ ബംഗാളിൽ നിന്നുമാണ്, ഈസ്റ്റ് ബംഗാളിൽ ജയ്സൂർ എന്ന് പറയുന്ന മണ്ഡലമുണ്ട്. ആ ജയ്സൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നുമാണ് ജയിച്ചു വന്നത്. ബോംബെയിലാണല്ലോ മത്സരിച്ചത്. ജയ്സൂരിൽ നിന്ന് ജയിച്ചു വന്നത് മറ്റൊരാളാണ്. പിന്നെ എങ്ങനെയാണ് അംബേദ്കർ വരാൻ പറ്റിയത്? ആ ചരിത്രം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ജയ്സൂർ മണ്ഡലത്തിൽ ജയിച്ചു വന്നത് യോഗേന്ദ്രനാഥ് മണ്ഡൽ എന്ന് പറയുന്ന ഒരു ദലിതനാണ്. യോഗേന്ദ്രനാഥ് മണ്ഡൽ. അയാൾ സാമുദായികമായി ഡോക്ടർ ബാബാ സാഹേബ് ബി ആർ അംബേദ്കറുടെ അനുയായിയാണ്, ദലിതനാണ്. രാഷ്ട്രീയമായി ജിന്നയുടെ അനുയായിയായ മുസ്ലിം ലീഗിന്റെ ഫോളോവറായിരുന്നു. ഈ യോഗേന്ദ്രനാഥ് മണ്ഡലിനോടാണ് ജിന്ന പറയുന്നത്, അംബേദ്കറെ പോലൊരു നിയമപണ്ഡിതൻ, അംബേദ്കറെ പോലെ മഹാനായ ഒരു മനുഷ്യൻ, അദ്ദേഹം പാർലമെന്റിന് പുറത്തു നിൽക്കുമ്പോൾ, നിയമ ഈ പറയുന്ന ഭരണഘടനാ അസംബ്ലിക്ക് പുറത്തു നിൽക്കുമ്പോൾ മിസ്റ്റർ മണ്ഡൽ താങ്കളല്ല അംഗമായി നിൽക്കേണ്ടത്, അതുകൊണ്ട് രാജിവെക്കണമെന്ന് യോഗേന്ദ്രനാഥ് മണ്ഡലിനോട് ആവശ്യപ്പെടുന്നത് ചരിത്രത്തിൽ മുഹമ്മദ് അലി ജിന്നയാണ്. മണ്ഡൽ രാജിവെച്ചു. ആ സീറ്റിലാണ് ഡോക്ടർ അംബേദ്കർ മത്സരിക്കുന്നത്. അഞ്ച് വോട്ടുകൾ മതി, കാരണം ഇലക്ട്രൽ വോട്ടുകളാണ് ജയിച്ചു വരാൻ. പക്ഷെ ഡോക്ടർ അംബേദ്കർക്ക് ആറ് വോട്ടുകൾ കിട്ടിക്കൊണ്ടാണ് ബാബാ സാഹേബ് ബി ആർ അംബേദ്കർ ഈ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് ജയിച്ച് ഭരണഘടനാ അസംബ്ലിയിലേക്ക് വരുന്നത്.
ഇന്ന് ഭരണഘടന എഴുതിച്ചത് അംബേദ്കറെ കൊണ്ട് ഞങ്ങളാണെന്ന് പറയുമ്പോഴും അംബേദ്കറെ ഇന്ത്യൻ ഭരണഘടന എഴുതാൻ നമ്മൾ അനുവദിച്ചില്ലേ എന്നൊക്കെ പറയുന്ന അവകാശവാദം ഉന്നയിക്കുമ്പോഴും അവിഭക്ത ഇന്ത്യയിലെ ജിന്ന, വിഭജനാനന്തരം ജിന്നയെ കുറിച്ചുള്ള നറേറ്റീവുകൾ എന്തുമാകട്ടെ, പക്ഷേ അന്ന് ഒന്നിച്ചു നിന്ന ഒരു കാലത്ത് അംബേദ്കർ ഭരണഘടന എഴുതണമെന്ന് ആഗ്രഹിച്ച ഒരു പൊളിറ്റീഷ്യനായിരുന്നു ജിന്ന എന്ന കാര്യത്തിന് ചില ചരിത്രപരമായ പ്രാധാന്യങ്ങളുണ്ട്. അത് നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. അങ്ങനെയാണ് ഡോക്ടർ അംബേദ്കർ ഭരണഘടനാ അസംബ്ലിയിലേക്ക് വരുന്നത്. അങ്ങനെ പത്ത് മുന്നൂറോളം മുന്നൂറ്റി എൺപത്തൊമ്പതോളം ആൾക്കാരുള്ള ഭരണഘടനാ അസംബ്ലിയിലാണ് മഹാനായ ബാബാ സാഹേബ് അംബേദ്കർ ഒരുവനായി വരുന്നത്. നമുക്കറിയാം, യോഗ്യതാ മണ്ഡലിന്റെ സ്ഥാനത്ത് നിന്ന് ജയിച്ച് ഭരണഘടനാ അസംബ്ലിയിലേക്ക് വന്ന അംബേദ്കർ. പക്ഷേ അപ്പോഴും അംബേദ്കർ ഇന്ത്യൻ ഭരണഘടന എഴുതണമെന്ന് ആരെങ്കിലും നമ്മുടെ രാജ്യത്തെ സവർണർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇന്ത്യയിലെ ദേശീയ രാഷ്ട്രീയ നേതൃത്വങ്ങളായ ബ്രാഹ്മണ സവർണ മേധാവികളിൽപ്പെട്ട അന്നത്തെ വലിയ മുഖങ്ങളൊന്നും അംബേദ്കർ ഈ ഭരണഘടന എഴുതണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവുമോ എന്ന ചോദ്യം പ്രധാനമാണ്. അവർ ആരെയാണ് പോയി കണ്ടത്? ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരി വിജയലക്ഷ്മി പണ്ഡിറ്റ് ഇംഗ്ലണ്ടിലേക്ക് പറക്കുകയാണ്. അവർ ബ്രിട്ടനിൽ ചെന്ന് കാണുന്നത് ഐവർ ജെന്നിങ്സ് എന്ന് പറയുന്ന ലോകോത്തര നിയമ പണ്ഡിതനെയാണ്. നമുക്കറിയാം, ലോകത്തെ പല ഭരണഘടനകളും എഴുതി കൊടുത്തിട്ടുള്ള വലിയ പ്രശസ്തനായ വില്യംസ് ഐവർ ജെന്നിങ്സ്, അദ്ദേഹത്തെ പോയി കാണുകയാണ്. അദ്ദേഹത്തോട് പറയുന്നത് എന്താണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു, അതുകൊണ്ട് ഏഷ്യയിലെ പല രാജ്യങ്ങൾക്കും ഭരണഘടന എഴുതി കൊടുത്തു. പാകിസ്ഥാന്റെ ഭരണഘടനാ നിർമ്മാണത്തിൽ അദ്ദേഹം പങ്കുവഹിച്ചിട്ടുണ്ട്. അങ്ങനെ പല രാഷ്ട്രങ്ങളുടെയും അങ്ങനെയുള്ള വില്യംസ് ഐവർ ജെന്നിങ്സിനെ പോയി കണ്ടിട്ട് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്, ഇന്ത്യക്ക് ഒരു ഭരണഘടന എഴുതി തരണം. വിജയലക്ഷ്മി പണ്ഡിറ്റിനോടും കൂടെ പോയ സംഘത്തോടും ഐവർ ജെന്നിങ്സ് പറഞ്ഞ മറുപടി എന്താണ്? ഇന്ത്യയിൽ മഹാനായ ഒരു പണ്ഡിതൻ ജീവിച്ചിരിക്കുന്നു, ഒരു നിയമജ്ഞൻ ജീവിച്ചിരിക്കുന്നു. അദ്ദേഹം ഉള്ളപ്പോൾ ഈ ഭരണ ഇന്ത്യക്ക് വേണ്ടി ഒരു ഭരണഘടന എഴുതാൻ നിങ്ങൾ എന്റെ അടുത്തല്ല വരേണ്ടത്, നിങ്ങൾ അദ്ദേഹത്തെ പോയി കാണൂ. ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഐവർ ജെന്നിങ്സ് എന്ന് പറയുന്ന ഈ ലോക നിയമ പണ്ഡിതൻ പറയുന്ന മറുപടി ബഹുമാന പുരസ്സരം ഡോക്ടർ അംബേദ്കർ എന്നാണ്. അങ്ങനെ തിരിച്ചു വരുന്നത്. എന്നിട്ടും അംബേദ്കറെ എത്രത്തോളം പരിഗണിക്കണമെന്ന പ്രശ്നമുണ്ട്. ചരിത്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഭരണഘടനാ നിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏതാണ്ട് നവംബർ മാസം ഒമ്പതാം തീയതി ഭരണഘടനാ നിർമ്മാണ സഭയുടെ പ്രഥമ യോഗം ആരംഭിക്കുന്നു. ആ പ്രഥമ യോഗത്തിൽ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, ഭരണഘടന പ്രിയാമ്പിൾ, ഇവിടെ വായിച്ച പ്രിയാമ്പിൾ, ആ പ്രിയാമ്പിൾ നെഹ്റു പ്രധാനമന്ത്രി എന്ന നിലയിൽ, ഇടക്കാല ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ അവതരിപ്പിക്കുന്നു. അതിന്മേൽ ചൂടേറിയ ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ചകളിൽ എം ആർ ജയകർ എന്ന് പറയുന്ന വലിയ നിയമജ്ഞനാണ്, ബോംബെയിൽ നിന്നും ഭരണഘടനാ സമിതിയിലുണ്ടായിരുന്ന പ- ആ, നിയമജ്ഞനാണ്, പണ്ഡിതനാണ്. ആ എം ആർ ജയദേവ് ചില ചോദ്യങ്ങൾ ഉന്നയിക്കും. ഭരണഘടനാപരമായ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഭരണഘടനാ അസംബ്ലിയിൽ രാജേന്ദ്ര പ്രസാദ് ഉൾപ്പെടെയുള്ള ആർക്കും മറുപടി പറയാൻ കഴിയാതെ സ്തംഭിച്ചു നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. പതിമൂന്നാം തീയതി, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്.